അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറക്ക് അന്ന് പതിവിലും ക്ഷീണമുണ്ടായിരുന്നു. ഗർഭിണികളിൽ കാണുന്ന ഛർദിയൊന്നും അവൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഗർഭിണിയായി ആദ്യ നാളുകളിൽ ഛർദിയൊന്നും കാണാത്തത് കാരണം താനിനി ഗർഭിണിയല്ലേ എന്ന് വരെ അവൾ സംശയിച്ചു പോയിട്ടുണ്ടവൾ. വായിൽ വിരലിട്ട് ഛർദിക്കാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ഈ ക്ഷീണമല്ലാതെ അകത്തുള്ള ആളെ അവളെ ബുദ്ധിമുട്ടിച്ചിട്ടേയില്ല. റാസി, ഇന്നെനിക്ക് എന്താണെന്നറിയില്ല റാസി, വല്ലാത്തൊരു ക്ഷീണം. നൂറ, നീ ഇങ്ങനെ എണീറ്റ് നടക്കല്ലേ, അവിടെ ഒന്ന് കിടന്ന് റെസ്റ്റ് എടുക്ക്. ഞാനേ നിനക്ക് നിനക്കെന്താ വേണ്ടത്? കഞ്ഞിവെള്ളം ഉപ്പിട്ട് കൊണ്ടുവന്നാലോ? പ്രഷർ കുറയുന്നിട്ടുണ്ടാവും. എന്താണെന്നറിയില്ല റാസി, എനിക്ക് വല്ലാത്ത ക്ഷീണം, എനിക്ക് എനിക്ക് കഴിയണില്ല. സാരില്ല മോളെ, ഛർദിയൊന്നുമില്ലല്ലോ. ഓരോ ഓരോ പെണ്ണുങ്ങളെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. എൻ്റെ ചെക്കന് ഇതുവരെ നിനക്ക് അങ്ങനത്തെ ഇടങ്ങാറൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ചെറിയ ക്ഷീണമെങ്കിലും തന്ന് ആ ചെക്കനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പത്തു മാസം കഷ്ടപ്പെട്ട് ചുമന്ന കഥ പറഞ്ഞവനെ അടക്കി നിർത്തുമ്പോൾ ഒരു എത്തിക്സ് ഇല്ലാതെ പോവില്ലേ നൂറ. അതുകൊണ്ട് എൻ്റെ മോള് ക്ഷമിച്ചേക്ക്. ക്ഷീണിച്ച് കിടക്കുമ്പോൾ റാസി ഇതാണ് പറയാറ്. ചെക്കനാണെന്നൊക്കെ അവനെന്നോ ഉറപ്പിച്ച പോലെയാണ്. അവൻ്റെയല്ലേ, വേറെ ആരും പറയണ്ട എന്ന പോലെ. അതേ റാസി, ചെക്കനാണെന്ന് എന്താ ഉറപ്പ്? അത് ഉറപ്പാ, ചെക്കൻ തന്നെ, എനിക്കറിയാം. ഓ പിന്നെ മുൻകൂട്ടി അറിയാൻ റാസി ആരാ? ഞാൻ പറഞ്ഞില്ലേ ഇത് എൻ്റെ അല്ലേ, അപ്പോൾ എനിക്കറിയാം ഒരു കുഞ്ഞു ചെക്കനായിരിക്കും. ഈ നോക്കിക്കോ, എന്തായാലും നിനക്കറിയാം. നൂറ ക്ഷീണം കാരണം ബെഡിൽ പോയി കിടന്നു. നൂറ ബെഡിൽ കിടക്കുന്നത് കണ്ട് റാസിക്ക് ഹാളിൽ പോയി ഇരിക്കാൻ പോലും സാധിക്കുന്നില്ല. ഇടയ്ക്കിടെ എണീറ്റ് വരും. അതുകൊണ്ട് ഇന്ന് അവന് റൂമിൽ തന്നെയാണ് ലാപ്പുമായി ഇരിക്കുന്നത്. അതാകുമ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. ഇടയ്ക്കിടെ തലോടിയും ഉമ്മ വെച്ചും വെള്ളം കൊടുത്തും അവൻ അടുത്തിരിക്കുകയാണ്. നൂറ അതൊക്കെ കാണുമ്പോൾ ഇതിനെല്ലാം ഞാൻ അർഹയാണോ എന്ന സംശയമാണ്. എങ്കിലും അവൻ്റെയല്ലേ കുഞ്ഞ് എന്നാണ് അവളിപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കും. റാസി, എന്താ നൂറ, നിനക്ക് എന്താ വേണ്ടേ? എനിക്കൊരു ചായ ഇട്ട് തരുക റാസി, എനിക്ക് ചായ കുടിക്കാൻ വല്ലാത്തൊരു പൂതി. പെണ്ണെ, ഈ സമയത്ത് അധികം ചായ ഒന്നും കുടിക്കണ്ട കേട്ടോ, നിനക്കിപ്പോൾ ചായ കുടിക്കൽ ഒരു പതിവായിട്ടുണ്ട്. എന്നാലും റാസി, എനിക്ക് വല്ലാത്ത കൊതി. അകത്തുള്ള ചെക്കനെ ചായക്ക് പൂതിയുണ്ട്, അതാ ഇങ്ങനെ തോന്നുന്നത്. വേഗം പോയി ഇട്ട് ഇട്ട് കൊണ്ടുവരുമോ? ആ, എൻ്റെ ചെക്കന് വേണ്ടിയാണോ? എന്നാൽ ഞാൻ വേഗം ഇട്ട് വരാം. നൂറക്ക് ഒരു ചായ ഇട്ട് കൊടുക്കാൻ വേണ്ടി അവൻ അടുക്കളയിൽ കയറി. ഒന്ന് കുളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ക്ഷീണം പകുതിയും കുറഞ്ഞിരുന്നു. വേറെയൊന്നും വേണ്ട, ചായ മാത്രം മതിയെന്നൊരു വാശിയും. സോസ് പാനിലേക്ക് പാലൊഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുള്ള കോളിംഗ് ബെൽ മുഴങ്ങിയത്.
ഞാൻ നോക്കിക്കോളാം. സോഫയിൽ നിന്ന് എണീക്കാൻ ശ്രമിക്കുന്ന നൂറയെ നോക്കി റാജി ആദ്യമേ പറഞ്ഞു. അവൾ പിന്നെ അതിന് മെനക്കെട്ടില്ല. തന്നെയും കടന്ന് വാതിലിനരികിലേക്ക് പോകുന്നവനെ നോക്കിയിരുന്നു. ഈ റാജി ഒന്നിനും എന്നെ സമ്മതിക്കൂല, എങ്ങനെ നോക്കുക കുട്ടികളെ പോലെ. നൂറത്താ. റാജി വാതിൽ തുറന്നപ്പോഴേ കേട്ടു നാദിറയുടെ അലർച്ച. ക്ഷീണമെല്ലാം എവിടെയോ ഓടി ഒളിച്ച പോലെ അവൾ പിടഞ്ഞെണീറ്റു. വാതിൽ തുറന്നതേയുള്ളൂ. റാജിയെ തള്ളി മാറ്റി അകത്തേക്ക് ചെന്ന് നൂറയെ കെട്ടിപ്പിടിച്ച് നാദിറ. അത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന സാബിറിനെ റാജി സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. എൻ്റെ കുട്ടിക്ക് കുറച്ച് ശ്വാസം കൊടുക്കടി, ഈ ഇങ്ങനെ അമർത്തി പിടിച്ചാൽ എൻ്റെ കുട്ടിക്ക് ശ്വാസം കിട്ടോ? നൂറയെ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന നാദിറയുടെ തലക്കെട്ടൊന്ന് മേടി റാജി പറഞ്ഞു. ഒന്ന് പോയേ റാജിക്ക, ഞാൻ നിൻ്റെ എത്തിയല്ലേ കെട്ടിപ്പിടിച്ചത്, നിങ്ങളെ കൊച്ചിനൊന്നും പറ്റൂല. ഓഹ്. അവൾ അതേപോലെ തിരിച്ച് മറുപടി കൊടുത്തു. സാബിറിനോട് ഇരിക്കാൻ പറഞ്ഞ് റാജി ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. അന്ന് ഗർഭിണിയാണെന്ന് അറിഞ്ഞ ദിവസം വന്നു പോയതിൽ പിന്നെ ഇന്നാണ് അവർ വരുന്നത്. എന്നും വിളിക്കുമെങ്കിലും വരാൻ പറ്റാറില്ലായിരുന്നു. ഇതിപ്പോ വയറൊക്കെ എന്ത് വലുതാ നൂറത്താ, പ്രസവിക്കായെന്ന പോലെ. ആറാം മാസമായിട്ടല്ലേ ഉള്ളൂ ഇത്താ, പിന്നെന്താ ഇത്ര വലിയ വയറ്? ഇനി മാസെങ്ങാനും മാറിയോ? ഒന്ന് പോടി, അതൊന്നുമില്ല, ആറാം മാസേ ആയിട്ടുള്ളൂന്നാ. എന്നാലും നല്ല തടിച്ച കൊച്ചാന്നാ തോന്നുന്നത്. അതല്ലേ ഇത്ര വലിയ വയറ്? ആ അതെ അതെ നാദിറ, ഞാനും പറയാറുണ്ട് അവളോട് വലിയ വയറാണെന്ന്. സാബിറിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് നാദിറ വയറൊക്കെ തലോടി നോക്കുന്നത്. നൂറക്കൊരു ചമ്മൽ തോന്നിയെങ്കിലും നാദിറക്ക് അതൊന്നും ഒരു വിഷയമേ അല്ലെന്ന പോലെയാണ്. അവർക്ക് ചായയുമായി വന്ന റാജി നാദിറയോടും സാബിറിനോടും എന്ന പോലെ പറഞ്ഞു. ഇനി ഇരട്ട കുട്ടികൾ വല്ലതാണോ? സാബിറിൻ്റെ സംശയമാണ്. ആണോ എന്ന പോലെ നാദിറ കണ്ണുമീച്ചു നോക്കി. ഏയ് അതൊന്നല്ല, മൂന്നാം മാസം സ്കാൻ ചെയ്തതല്ലേ, അങ്ങനെയാണെങ്കിൽ ആ സ്കാനിങ്ങിൽ അറിയില്ലേ, ഇരട്ട കുട്ടികളൊന്നല്ല, ഒറ്റ കുട്ടിയേ ഉള്ളൂ. സംശയം അവിടെ തീർന്നു. പിന്നെ കൊച്ചു വലുതായിരിക്കും, തടിയുള്ള കൊച്ചാവും, അതുകൊണ്ടാ ഇങ്ങനെ. നാദിറ വിധി എഴുതുകയും ചെയ്ത്. കുടിക്ക്, ഇതുവരെ ക്ഷീണമാണെന്ന് പറഞ്ഞ് കിടപ്പായിരുന്നു. എന്നോട് ചായ ഇടാൻ പറഞ്ഞപ്പോഴാ നിങ്ങൾ കയറി വന്നത്. നൂറയുടെ കയ്യിലേക്ക് ചായക്കപ്പ് വെച്ച് കൊടുക്കുന്നതിനിടയിൽ നാദിറയോടും സാബിറിനോടും എന്ന പോലെ അവൻ പറയുകയും ചെയ്തു. സാബിർ നോക്കിക്കാണുകയായിരുന്നു റാജിക്ക് നൂറയോടുള്ള സ്നേഹം. വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിക്കുന്നവനെ, അവൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ വാശി അലിഞ്ഞില്ലാതാകുന്നവളെ, പ്രണയം നിറച്ച മിഴികളോടെ പരസ്പരം നോക്കുന്നവരെ, അവൻ്റെ സ്നേഹത്തിൽ അവളെത്ര സന്തോഷവതിയാണെന്ന് തെളിയിക്കും വിധം അവളുടെ മുഖത്ത് കാണുന്ന ആ തെളിച്ചം. എന്നത്തെയും പോലെ ഇന്നും സാബിർ വിധിയെഴുതി. റാജിയേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന്. മറ്റെവിടെ ആയിരുന്നാലും അവളിത്ര സന്തോഷവതി ആയിരിക്കില്ല എന്ന്. പരസ്പരം ചേരേണ്ടത് ചേർന്നാലേ ഭംഗിയുണ്ടാവൂ. നൂറക്ക് റാസിയായിരുന്നു പാതി, അവിടെയേ ഭംഗിയുള്ളൂ. എനിക്ക് നാദിറയും. ചായയെല്ലാം കുടിച്ച് വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് നൂറയുടെ കൈകളിലേക്ക് ആ പേപ്പർ നാദിറ വെച്ചു കൊടുത്തത്.
അതെന്താണെന്ന പോലെ റാസിയും അവളെ നോക്കി. സാബിർ ഒരു ചിരിയോടെ ഇരുന്നതേയുള്ളൂ. പേപ്പർ തുറന്നു നോക്കിയ നൂറയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നതും അവൾ വിതുമ്പുന്നതും റാസി കാണുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ നിന്നവൻ ആ പേപ്പർ മേടിച്ചു. നൂറ അപ്പോഴേക്കും നാദിറയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു. സന്തോഷത്തിൻ്റെ കണ്ണുനീരാണെന്ന് കണ്ടതും സാബിറിൻ്റെ കണ്ണുകളും നിറഞ്ഞു പോയിരുന്നു അവരുടെ ആ സ്നേഹം കണ്ട്. അപ്പോൾ ജോലി കിട്ടിയത് പറയാനാണല്ലേ രണ്ടാളും കൂടി വന്നത്? കൺഗ്രാജുലേഷൻ. അയ്യേ, വലിയ ജോലിക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കിടന്ന് കരയുന്നത്, ഇങ്ങോട്ട് മാറിക്കേ. റാജിയാണ് രണ്ടുപേരെയും പിടിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ ഇന്നീ കരച്ചിൽ നിൽക്കില്ലെന്ന് അവനറിയാം. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഇത്ത, ഞാൻ ജോലി കിട്ടിയ കാര്യം ഇന്നലെ വന്നതാ പോസ്റ്റിൽ. എനിക്ക് എൻ്റെ നൂറത്തിയോട് തന്നെ ആദ്യമായിട്ട് പറയണമെന്ന് തോന്നി നേരിട്ട് തന്നെ. അതാ ഞാൻ ഇന്ന് തന്നെ ഓടി വന്നത്. എനിക്കെന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നൂറത്തിയുടെ പ്രാർത്ഥന കൊണ്ടും അധ്വാനം കൊണ്ടും മാത്രമാണ്. ഞാൻ തല ഉയർത്തി നിൽക്കണമെന്നുള്ള ഇത്തയുടെ അതിയായ ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് വേണ്ടി എൻ്റെ ഇത്ത ജീവിതത്തിൻ്റെ ഉത്തരമാണ് എൻ്റെ ഈ ജോലി. ഈ ജോലി കിട്ടിയത് പിന്നെ ഞാൻ എൻ്റെ നൂറത്തയോടല്ലാതെ ആരോടാണ് ആദ്യം പറയേണ്ടത്? നാദിറ വിങ്ങിപ്പെട്ടുപോയി. നൂറയുടെയും അവസ്ഥ മറ്റൊന്നല്ലായിരുന്നു. അവളും തേങ്ങി. നാദിറ എന്നും എവിടെയും തോൽക്കരുതെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. നാദിറ മാത്രമല്ല, തനിക്ക് ചുറ്റുമുള്ളവരും. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം അവർക്ക് കിട്ടണമേ എന്ന് നൂറ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എല്ലാം എല്ലാം നിറവേറിയിരിക്കുന്നു. എല്ലാം റബ്ബ് നിറവേറ്റിയിരിക്കുന്നു. മതി നാദി, നിർത്ത്. ആ വയറ്റിലുള്ള പെണ്ണിനെ ഈ ഇങ്ങനെ കരയിക്കല്ലേ നാദി. സാബിർ അവളെ ചേർത്ത് പിടിച്ചു. നൂറയെ റാസിയും. കാലം ചേർത്ത് വെച്ച അതിമനോഹരമായ വിധിയായിരുന്നു അത്. തെറ്റാതെ വിധി കൂട്ടിച്ചേർത്ത രണ്ട് കുടുംബം. അന്നത്തെ ദിവസം കളിച്ചും ചിരിച്ചും വൈകുന്നേരത്തോടെയാണ് സാബിറും നാദിറയും തിരിച്ചു പോയത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയ സന്തോഷത്തിലായിരുന്നു നൂറ ആ നിമിഷം. ഇതേ സമയം ആഷിഖിന് മൂന്ന് കീമോ നേരിടേണ്ടി വന്നിരുന്നു. അതിൻ്റേതായ ക്ഷീണവും അവനുണ്ടായിരുന്നു. ശരീരമാകെ പടർന്നു കിടക്കുന്ന വേദന, എന്താണ് കഴിക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴേ വാർദ്ധക്യം ഇപ്പോഴേ വാർദ്ധക്യം കീഴ്പ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു അവൻ്റെ ശരീരം. പക്ഷേ ഇപ്പോൾ ആഷിഖിന് തിരിച്ചറിവുണ്ട്. അല്ലെങ്കിൽ വീണു പോകുമ്പോഴാണല്ലോ ചെയ്തു പോയ തെറ്റുകൾക്ക് തിരിച്ചറിവുണ്ടാവുന്നതും കുറ്റബോധം തോന്നുന്നതും ചെയ്തു പോയ തെറ്റ് കുറ്റങ്ങളുടെ പാപഭാരം ഇറക്കി വെക്കാൻ മനസ്സ് പാകപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ ചില തിരിച്ചറിവുകളെല്ലാം വൈകിയാവും വരുന്നത് എന്ന് മാത്രം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരിക്കലും സ്വന്തമാക്കാൻ സാധിക്കാതെ വരുമ്പോഴോ മാത്രം വരുന്ന തിരിച്ചറിവുകൾ. അതുപോലെ തന്നെയാണ് ആഷിഖിന് സനയുടെയും കുട്ടികളുടെയും കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചറിവ്. അവൾ എല്ലാ കാര്യങ്ങളും തനിക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അവളോട് ഞാൻ എല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അവളുടെ അവളുടെ സ്നേഹത്തോടെയോ സഹതാപത്തോടെയോ ഉള്ളൊരു നോട്ടം പോലും തനിക്ക് നേരെ ഉണ്ടായിട്ടില്ല.
ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ഈ അവസ്ഥയിൽ ആഷിഖ് ആഗ്രഹിക്കുന്നതും സ്നേഹത്തോടെയുള്ള കരുതലോടെയുള്ള ചേർത്ത് പിടിക്കൽ ആണ്, തലോടലാണ്. അർഹതയില്ലാത്തത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. വിതച്ചതേ കൊയ്യാനാവൂ. തനിക്ക് മുന്നിൽ ഭക്ഷണവും വെള്ളവും ഒതുക്കത്തോടെ വെച്ചു പോകുന്ന സനയുടെ മുഖത്തേക്ക് ആഷിഖ് ഒന്ന് നോക്കി. ഒരു പുഞ്ചിരി പോലും തനിക്കായി അവളുടെ മുഖത്തില്ല. അതില്ലെന്ന് കാണെ അവൻ്റെ ഹൃദയം പിടഞ്ഞു പോകുന്നു. തൻ്റെ വിധിയല്ല, താൻ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണ്. ഇത് തന്നെയാണ് തനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച ഏറ്റവും വലിയ ശിക്ഷ. തനിക്കരികിൽ നിന്ന് മാറി കുഞ്ഞുങ്ങളുടെ അടുത്തെത്തിയപ്പോൾ അവളുടെ മുഖം തെളിയുന്നതും സ്നേഹവും വാത്സല്യവും നിറയുന്നതും കുട്ടികളുടെയും അവളുടെയും കളിച്ചിരികൾ ഉയരുന്നതും ആഷിഖ് ഒരു നഷ്ടബോധത്തോടെ നോക്കി നിന്നു. എന്നെയും അവരുടെ കൂടെ ചേർത്തിരുന്നെങ്കിൽ. ഒരു മാത്ര വെറുതെയവൻ ഓർത്തുപോയി. ഇന്നാണ് നൂറയുടെ അനോമലി സ്കാനിങ്ങിനുള്ള ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആറാം മാസത്തിലേക്ക് കടക്കാൻ ഇനി അധികം ദിവസങ്ങളില്ല. നൂറയും റാസിയും രാവിലെ തന്നെ റെഡിയായി ഇറങ്ങിയിരുന്നു. റാസി അവൻ്റെ സുഹൃത്തിൻ്റെ കാറ് അന്നത്തെ ദിവസത്തിന് വേണ്ടി തലേ ദിവസം തന്നെ മേടിച്ചു വെച്ചിരുന്നു. കുഞ്ഞിൻ്റെ വളർച്ചയെക്കുറിച്ച് അറിയാമല്ലോ എന്നോർക്കുമ്പോൾ രണ്ടുപേർക്കും സന്തോഷമാണ്. സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ താളം കാണാനും ഹൃദയമിടിപ്പ് അനുഭവിക്കാനും എന്തോ നൂറക്ക് കൊതിയാണ്. തിരക്കുള്ള ദിവസം തന്നെ ആയിരുന്നു അത്. ആദ്യ പത്തിൽ എന്തായാലും അവൾക്ക് സ്ഥാനം കിട്ടി. പേടിയുണ്ടോ നൂറ? സ്കാനിങ് റൂമിന് പുറത്തുള്ള കസേരയിൽ ഇരിക്കുന്ന സമയം നൂറയുടെ കൈ പിടിച്ചുകൊണ്ട് റാസി ചോദിക്കുമ്പോൾ ഇല്ലെന്നവൾ തല ചലിപ്പിച്ചു. പക്ഷെ എനിക്കുണ്ട് നൂറ. എന്തിനെ? അവൾ കണ്ണുരുട്ടി നോക്കി. വെറുതെ ചുമ്മാ പേടിക്കാലോ. എനിക്കിതൊന്നും എക്സ്പീരിയൻസ് ഇല്ലല്ലോ നൂറ. ഓ പിന്നെ ഞാൻ പിന്നെ പത്തെണ്ണം പെറ്റതാണല്ലോ, എക്സ്പീരിയൻസ് ഉണ്ടാവാൻ. ഒന്ന് പോയേ റാസി, എന്ത് വർത്താനാ അത്? അവൾ പുച്ഛത്തോടെ പറയുമ്പോൾ അവനിൽ കുറുമ്പ് നിറഞ്ഞു. അതല്ല നൂറ, ഞാനേ ഇത്രയും വലുതായ പിന്നെ ഒരു ചെറിയ കുട്ടിയെപ്പോലും കൈകൊണ്ട് എടുക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. അഫ്സലിക്കാക്ക് ഒരു കുഞ്ഞുണ്ടാവണമെന്നും അതിനെ കൈ കൈകൊണ്ട് എടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഭാഗ്യം ഉണ്ടായില്ലേ. ഇപ്പോൾ സ്വന്തമായൊന്നിനെ കിട്ടുമ്പോൾ എന്തോ ഒരു ടെൻഷൻ നൂറ. ഞാൻ എനിക്ക് ശേഷം ഒരു കുഞ്ഞുവാവയെ കണ്ടിട്ടില്ലെന്നേ സത്യം. ആദ്യം ഗൗരവത്തോടെ പറഞ്ഞവൻ അവസാനം ആയപ്പോഴേക്കും കൊഞ്ചി തുടങ്ങി. അവൻ്റെ ഭാവം കാണെ നൂറ ചിരിച്ചു പോയെങ്കിലും അവൾക്ക് ഇഷ്ടമാണ് ഈ റാസിയെ. തന്നോട് കൊഞ്ചിക്കുണുങ്ങി നിൽക്കുന്ന അവളുടെ കുഞ്ഞാവുന്ന റാസിയെ. അവളുടെ നമ്പറായപ്പോൾ റാസിയുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ടവൾ സ്കാനിംഗ് റൂമിലേക്ക് കയറിപ്പോയി. വാതിൽ അടക്കുന്നതിന് മുമ്പേ തിരിഞ്ഞു നോക്കുമ്പോൾ റാസിയുടെ ടെൻഷൻ പിടിച്ച മുഖമാണവൾക്ക് കാണാൻ സാധിച്ചത്. ആ നിമിഷം അവളിൽ ഒരു ഭയം കടന്നുകൂടിയതും ഒരു നിശ്വാസത്തോടെ ധൈര്യം വീണ്ടെടുത്തവൾ സ്കാനിങ്ങിന് വേണ്ടി ബെഡിലേക്ക് കിടന്നുകൊടുത്തു. പക്ഷേ റാസിയുടെ അകാരണമായ ഭയം സത്യമാണെന്ന് ശരിവെക്കുന്നതായിരുന്നു ആ സ്കാനിങ്ങിൽ കണ്ട കാഴ്ചകൾ.
നൂറ, താൻ പറഞ്ഞത് കേട്ട് തലക്ക് അടിയേറ്റതുപോലെ ഇരിക്കുന്ന നൂറയെ ഡോക്ടറൊന്ന് തട്ടി വിളിച്ചു. അപ്പോൾ മാത്രമാണ് നൂറ ഓർക്കുന്നത് താനിപ്പോഴും സ്കാനിംഗ് റൂമിലാണെന്നും തനിക്ക് മുന്നിൽ ഡോക്ടറുണ്ടെന്നും ഡോക്ടറുടെ കൈകൾ പശ പോലെയുള്ള എന്തോ ഒന്ന് തേച്ചു പിടിപ്പിച്ച തൻ്റെ വയറിലൂടെ അലഞ്ഞു നടക്കുകയാണെന്നും. ഒരിക്കൽ കൂടി നൂറ തൻ്റെ മുന്നിലേക്ക് ഡോക്ടർ നീക്കിവെച്ച മോണിറ്ററിലേക്ക് ഒരു നോട്ടം നോക്കി. ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മുഴ ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലെ രൂപം പ്രാപിച്ചു കൊണ്ടിരിക്കുന്നു. കുഞ്ഞിനോളം വലുതല്ലാത്ത, എന്നാൽ കുഞ്ഞിനേക്കാൾ വലിപ്പം വെക്കാൻ സാധ്യതയുള്ള ഒന്ന്. കുറച്ചു മുന്നേ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ നൂറ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഡോക്ടർ, കുഞ്ഞിനെ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ ഡോക്ടർ? അതായിരുന്നു അവളുടെ പേടി. നൂറ, ഇങ്ങനെയുള്ളത് ചില ആളുകളിലെ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. റിസ്ക് ആണോ എന്ന് ചോദിച്ചാൽ റിസ്ക്കാണ്. പക്ഷേ ഞാൻ റിസൾട്ട് എന്തായാലും ലക്ഷ്മി ഡോക്ടർക്ക് ട്രാൻസ്ഫർ ചെയ്യാട്ടോ. നിന്നെ ലക്ഷ്മി ഡോക്ടറല്ലേ ചെക്ക് ചെയ്യുന്നത്? എന്തെന്നെ ആയാലും ഈ നിമിഷം വരെ കുഞ്ഞ് ആരോഗ്യവാനാണ്. വളർച്ചയെല്ലാം കൃത്യമാണ് നൂറ, ഒന്നും പേടിക്കണ്ട, കൂളായിട്ടിരിക്കൂട്ടോ. നൂറക്ക് കുറച്ചെങ്കിലും ആശ്വാസം ആ സമയം ലഭിച്ചു. പേടിച്ചു പോയ തൻ്റെ മുഖം ഒന്നമർത്തി തുടച്ചുകൊണ്ടാണ് അവൾ പതിയെ സ്കാനിങ് ടേബിളിൽ നിന്ന് താഴേക്കിറങ്ങിയത്. വയറു താങ്ങി പിടിച്ചുകൊണ്ടുള്ള അവളുടെ നടത്തം കണ്ട് ആ ഡോക്ടർക്ക് അവളോട് ഒരു നിമിഷം അലിവ് തോന്നി. എന്തായി? എന്താ നൂറ, പ്രശ്നമൊന്നുമില്ലല്ലോ? അവളെയും കാത്ത് റൂമിന് പുറത്ത് നിന്നിരുന്ന റാസി അവളുടെ കൈകളിൽ പിടിച്ചു. സാധാരണ എല്ലാവരും എടുക്കുന്നതിനേക്കാൾ സമയം കൂടുതലായിരുന്നു അവൾ ആ റൂമിലേക്ക് കയറിപ്പോയിട്ട്. ഇറങ്ങി വരാത്തത് കൊണ്ട് അവന് തന്നെ പേടിയായി തുടങ്ങിയിരുന്നു. റാസി, ഇതുവരെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞ്. ആരോഗ്യവാനായിട്ട് ഇരിക്കണ്. പിന്നെ ഇങ്ങനെ പേടിക്കാതെ എന്തിനാ പേടിക്കണ്? തൻ്റെ ഉള്ളിലുള്ള ഭയത്തെ മാറ്റിവെച്ചുകൊണ്ട് നൂറ അവനെ നോക്കി ചിരിച്ചു. അവൾക്കറിയാം, ഞാനിവിടെ തകർന്നു പോയാൽ ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ തളർന്നു പോകുന്നതും ഭയപ്പെടുന്നവനും അവനാകുമെന്ന്. ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള കരുത്ത് അവനിൽ ഉണ്ടായെന്ന് വരില്ല. റാസിയുടെ കൈകളിൽ പിടിച്ച് ഏറെ നേരെ കാത്തു കാത്തിരുന്നിട്ടാണ് അവൾ ലക്ഷ്മി ഡോക്ടറെ കാണാനുള്ള അവസരം വന്നത്. അവൾ ചിലതൊക്കെ ആ കാത്തിരിപ്പിൻ്റെ സമയത്ത് തന്നെ മനസ്സിൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞിരുന്നു. എന്തും ഉൾക്കൊള്ളാനുള്ള മനസ്സോടെ തന്നെയാണ് അവൾ ഡോക്ടറുടെ റൂമിലേക്ക് കയറി ചെന്നതും. സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷ്മി ഡോക്ടർക്കും അന്ന് പതിവ് പോലെ തന്നോട് ചിരിക്കാനായില്ല എന്ന് നൂറ ശ്രദ്ധിച്ചിരുന്നു. ആദ്യം തന്നെ ഡോക്ടർ വയറ് പരിശോധിക്കാനാണ് കൊണ്ടുപോയത്. പതിവിലേറെ നേരം ഡോക്ടർ അത് തുടരുകയും ചെയ്തു. എണീക്കാൻ പറഞ്ഞു പോകുന്ന ലക്ഷ്മി ഡോക്ടറുടെ കൈകളിൽ എന്തിനാണ് താൻ പിടിച്ചു വെച്ചതെന്ന് നൂറയ്ക്ക് അപ്പോഴും അറിയില്ലായിരുന്നു.
ഡോക്ടർ, സ്കാനിങ് റിസൾട്ട് എനിക്കറിയാം. എന്നോട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു മുഴയുണ്ടെന്ന്. പക്ഷേ ഈ പ്രോബ്ലം, എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും റാസിയോട് പറയാതിരിക്കാൻ സാധിക്കുമോ ഡോക്ടറെ? അഫ്സൽ ഡോക്ടറോടും ഇതെൻ്റെ ഇതെൻ്റെ അപേക്ഷയാണ് ഡോക്ടർ. ലക്ഷ്മി ഡോക്ടർക്ക് മുന്നിൽ നൂറ കേണു. പക്ഷേ അവളുടെ അപേക്ഷ സ്വീകരിച്ചോ എന്നോ ഇല്ല എന്നോ ഡോക്ടർ പറഞ്ഞില്ല. അവളോട് എണീറ്റ് വരാൻ മാത്രം പറഞ്ഞു. നൂറ, നൂറയ്ക്ക് പീരിയഡ്സ് ആകുന്ന സമയം നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നോ? ഓവറായിട്ടുള്ള ബ്ലീഡിങ്ങോ വേദന അങ്ങനെയൊക്കെ? ഡോക്ടറുടെ ചോദ്യത്തിന് അവൾക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. ഏറെ നാളായി അവൾ അനുഭവിക്കുന്നത് അതൊക്കെ ആയിരുന്നല്ലോ എന്ന്. താൻ ആ സമയങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ അവൾ ഒന്നും വിടാതെ ഡോക്ടർക്ക് മുന്നിൽ പറഞ്ഞു കൊടുത്തു. അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നോ? ഇത്രയും കാലം അസ്വാഭാവികമായി തൻ്റെ ശരീരത്തിലുണ്ടാവുന്ന അസുഖങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും ഒരു ഡോക്ടറെ പോലും പോയി കാണാൻ തോന്നിയില്ലേ നൂറ തനിക്ക്? നൂറയ്ക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് ചിന്തിച്ചതോ അതോ തൻ്റെ അസുഖങ്ങൾക്ക് താൻ വേണ്ട വിധം പ്രാധാന്യം കൊടുത്തില്ലിരുന്നെന്നോ? തൻ്റെ കാര്യങ്ങളെക്കാൾ തൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുത്തിരുന്നത്. അവളുടെ മറുപടിയിൽ ഇല്ലായ്മയിൽ ഡോക്ടർ കാര്യം ഊഹിച്ചു കരുന്നു. നൂറ, സ്വന്തം ശരീരത്തോടും ആരോഗ്യത്തോടുമുള്ള അലസതയാണ് ഇന്നേ ഒരവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചതെന്ന് ഞാൻ പറയൂട്ടോ. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഗർഭപാത്രത്തിൽ വളരുന്ന ഈ സിസ്റ്റ് മൂന്നാം മാസം സ്കാൻ ചെയ്തപ്പോഴേ തന്നെ ഞാൻ അതിൽ നിന്ന് കണ്ടതാണ്. ചിലരിലെല്ലാം അത് സ്വാഭാവികമായി ഉണ്ടാകുകയും ചെയ്യും, അത് കുറഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ പക്ഷേ ഇതുവരെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തനിക്കുണ്ടായത് പറഞ്ഞിട്ടില്ല. പക്ഷേ നൂറ, കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇത്രയും കാലം ഇല്ലാതിരുന്ന വേഗത്തിലാണ് ആ സിസ്റ്റ് വളരുന്നത്. മൂന്ന് മാസങ്ങൾ കൂടി കഴിയുമ്പോൾ അതിൻ്റെ വളർച്ച എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. കുഞ്ഞിന് അത് കാരണം ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇതുവരെയില്ല. ഇനി ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പക്ഷെ തൻ്റെ ആരോഗ്യം അത് പ്രശ്നമാണ് നൂറ. നൂറ പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ കൈകളിൽ പിടിച്ചു. പ്ലീസ് ഡോക്ടർ, എൻ്റെ ആരോഗ്യം ഞാനിവിടെ നോക്കുന്നില്ല. കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലേ എനിക്ക് പ്രശ്നമില്ല ഡോക്ടറെ. പക്ഷേ റാസിയോട് പറയരുത് കേട്ടോ. റാസി പ്രാധാന്യം കൊടുക്കുന്നത് തൻ്റെ ആരോഗ്യത്തിനാവും. പക്ഷേ എനിക്ക് പ്രാധാന്യം കുഞ്ഞാണ്. എന്ത് റിസ്ക്കും ഞാൻ എടുത്തോളാം. എൻ്റെ കുഞ്ഞിനെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ എനിക്ക് കിട്ടിയാൽ മതി ഡോക്ടർ. നൂറയുടെ അപേക്ഷ കേൾക്കാതിരിക്കാൻ ഡോക്ടർക്കായില്ല. അതിൻ്റെ പ്രധാന കാരണം അവൾ ഡോക്ടറോട് മാത്രം രഹസ്യമായി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു നിൽക്കുന്ന റാസിയെ ഡോക്ടർ വിളിച്ചത്. നൂറ ഒന്ന് ഓക്കെ ആയതിനു ശേഷം മാത്രം. അകത്തേക്ക് കയറിയപ്പോഴേ അവൻ ഇത്രയും സമയം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമ്മർദ്ദം അവൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. അത് കണ്ടപ്പോൾ നൂറ പറഞ്ഞത് ശരിയാണെന്നും ഡോക്ടർക്ക് തോന്നി. അവനിവിടെ നൂറയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ആ വരൂ, ഇരിക്കൂ റാസി.
അടുത്ത കസേരയിൽ ഇരിക്കുന്ന നൂറയെ കണ്ണെടുക്കാതെ പരിഭ്രമത്തോടെ ഉഴിഞ്ഞു നോക്കുന്ന റാസിയോട് ഡോക്ടർ പറയുമ്പോൾ മാത്രമാണ് അവൻ തല ചിരിച്ചു നോക്കിയത്. ഒരു ചെറിയ പുഞ്ചിരി അവർക്കായി അവൻ കൊടുക്കുകയും ചെയ്തു. അഫ്സലിക്കയുടെ സുഹൃത്തായത് കൊണ്ട് തന്നെ ലക്ഷ്മി ഡോക്ടറെ അവന് മുൻപേ പരിചയമുണ്ട്. ഡോക്ടർ, എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ? സമ്മർദ്ദം സഹിക്കാനാവാതെ ചോദിച്ചു പോയി. കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു റാസി, ഒരു പ്രശ്നവും സ്കാനിങ്ങിലില്ല. ചിരിയോടെ തന്നെയാണവൻ അവനോട് പറഞ്ഞത്. അപ്പോ നൂറയോ, നൂറക്കോ? അവൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ? കുഞ്ഞിനേക്കാൾ കൂടുതൽ നൂറയുടെ കാര്യമാണ് അവനറിയേണ്ടതെന്ന് ഡോക്ടർക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. അതിലേറെ ആ കാര്യം ഡോക്ടർക്ക് ടെൻഷനുമുണ്ടാക്കി. ഒന്നുമില്ലടോ, രണ്ടുപേരും ഓക്കെയാ, ഈ പേടിക്കണ്ട ഇങ്ങനെ. അപ്പോൾ മാത്രം അവനിൽ നിന്ന് ആശ്വാസത്തിൻ്റെ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ ഒരു ഒരു പ്രശ്നമുള്ളതെന്താണെന്ന് വെച്ചാലേ, നൂറയുടെ ഗർഭപാത്രത്തിൽ ഒരു ചെറിയ മുഴ പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. പേടിക്കാനുള്ളതൊന്നുമില്ല. ഡെലിവറി കഴിഞ്ഞ് അത് നമുക്ക് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. സിസ്റ്റ് വളരുന്നത് കൊണ്ട് തന്നെ നോർമൽ ഡെലിവറി റിസ്ക്കാണ്. അങ്ങനെ വരുമ്പോൾ ഡേറ്റ് ആകുമ്പോൾ സിസേറിയൻ ചെയ്യേണ്ടി വരും. ആ കൂട്ടത്തിൽ അത് റിമൂവ് ചെയ്യുകയും ചെയ്യാം. പേടിക്കാനൊന്നുമില്ലടോ, കുഞ്ഞിനോ നൂറക്കോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഡോക്ടർ മറച്ചു വെക്കുക എന്നത് ഒരു ഡോക്ടറുടെ എത്തിക്സിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടും നൂറയുടെ അപേക്ഷ കൊണ്ടും കാര്യം ഡോക്ടർ മിതമായാണ് റാസിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പറയാതെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് ഡോക്ടർക്ക് എന്തുകൊണ്ടോ തോന്നി. അതിന് കാരണം പതിവിലേറെ വലുതായ അവളുടെ വയറും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവൾ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും തന്നെയായിരുന്നു. ഇതുവരെ അതൊന്നും അറിഞ്ഞില്ലല്ലോ ഡോക്ടർ. കഴിഞ്ഞ സ്കാനിങ്ങിലൊന്നും അത് കണ്ടില്ലേ? പെട്ടെന്നെന്താ ഇങ്ങനെ? റാസിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നല്ല റാസി, പെട്ടെന്നൊന്നല്ല. നൂറയ്ക്ക് പീരിയഡ്സ് ടൈമിലെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ലേ? അത് ഗർഭപാത്രത്തിലുണ്ടായ ചെറിയ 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 കുമിള പോലെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അത് എല്ലാവരും പ്രശ്നം അങ്ങനെയാണ്. ഇപ്പോൾ ഉള്ള എല്ലാ കുട്ടികൾക്കും അതുണ്ട്. പിന്നെ ചെറിയ വേദനയും വയർവേദനയായിട്ടും മുരുവേദനയായിട്ടൊക്കെ ഉണ്ടാകുന്ന പീരിയഡ്സ് ആകുമ്പോഴേ ആരും ഒന്നും മിണ്ടില്ല. എല്ലാവരും നിസ്സാരമായിട്ട് തള്ളിക്കളയും. ഏതെങ്കിലും ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ പാരസെറ്റാമോളോ അത് കഴിച്ച് അവരത് മിണ്ടാതെ ഇരിക്കും. ഡോക്ടറെ ഒന്നും കാണിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. നൂറക്കും അങ്ങനെ തന്നെയല്ലായിരുന്നില്ലേ? ഇതുവരെ പീരീഡ്സിൽ അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടും ഓവർ ബ്ലീഡിങ് ഉണ്ടായിട്ടും ഇതുവരെ നിങ്ങൾ ഹോസ്പിറ്റലിലൊന്നും കാണിച്ചില്ലല്ലോ. അതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ. എല്ലാവരും സ്വയം ചികിത്സ ചെയ്ത് അതൊക്കെ ഒതുക്കി നിർത്താൻ ശ്രമിക്കും റാസി. അതിലൂടെ വർഷങ്ങളായി തൻ്റെ ഗർഭപാത്രത്തിൽ ഒരു അപകടകാരിയാണ് വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് നൂറയും അറിഞ്ഞില്ല, ആരും അറിയില്ല. നേരത്തെ ഒരു തവണയെങ്കിലും ഒരു ഡോക്ടറെ സമീപിച്ചിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥ നൂറയ്ക്ക് വരില്ലായിരുന്നു. സാരമില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുകൊണ്ട് ഇനിയൊന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാ ഉണ്ടാവാതെ ശ്രമിക്കാം. അത് എടുത്ത് ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ട് അതിന് ബുദ്ധിമുട്ടാണ്. ഒരു കുഞ്ഞ് വളരെയല്ലേ, അപ്പോൾ ഇനി ആ കു ഒമ്പതാം മാസം കഴിഞ്ഞിട്ട് സിസേറിയൻ ചെയ്യുമ്പോഴേ അത് നമുക്ക് നീക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഡോക്ടർ, ഞാൻ ഒരുപാട് തവണ അന്നൊക്കെ ഞാൻ നൂറയോട് പറഞ്ഞതാ നമുക്കൊരു ഡോക്ടറെ പോയി കാണാമെന്ന്. പക്ഷേ അവൾ അന്നൊന്നും സമ്മതിക്കില്ല. അവൾക്ക് അവളെ ആരോഗ്യം നോക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ ഓടി നടക്കല്ലായിരുന്നു അവൾ. സാരമില്ല റാസി, എന്തായാലും നമുക്ക് നോക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ. നമ്മുടെ അശ്രദ്ധ തന്നെയാണ് പല ഭീകരമായ രോഗാവസ്ഥകളിലേക്കും പിന്നെ നമ്മളെ തള്ളിവിടുന്നത്. നമ്മളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്ന ചെറിയൊരു വേദനയ്ക്ക് പോലും ഭയങ്കര നമ്മുടെ ശരീരത്തെ ഭയങ്കരമായിട്ട് ശരീരത്തിൽ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഓർക്കില്ല. ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകുമെന്നും ആരും ഓർക്കില്ല. ഡോക്ടർ വളരെ നിസ്സാരമാക്കി പറഞ്ഞിട്ട് പോലും റാസി തളർന്നു പോയി. അവൻ്റെ കൈകാലുകൾക്ക് ബലം നഷ്ടപ്പെടുന്നത് പോലെ, ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുന്നത് പോലെ അവനാകെ വിയർത്തു പോയി. ഒരു ബലത്തിന് വേണ്ടി അവൻ നൂറയുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. നൂറയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുന്നത് അവന് ചിന്തിക്കാൻ സാധിക്കുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. അവൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നതിൽ കൂടുതലൊന്നും അവന് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ഹേയ് റാസി, എന്താടോ ഇത്? പേടിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ പേടിക്കാനുള്ള? അമ്മയും കുഞ്ഞും ഈ നിമിഷം വരെ ആരോഗ്യത്തോടെ തന്നെയാണോ ഇരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാമടോ. മരുന്നുകൾ ഞാൻ എഴുതുന്നുണ്ട്, ഇത് കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഒന്ന് വന്ന് കാണിക്കൂട്ടോ. അവൻ്റെ തളർച്ചയ്ക്ക് മുന്നിൽ നൂറ ഒരു നിമിഷം നിസ്സഹായയായിപ്പോയി. തനിക്ക് വന്ന അപകടത്തേക്കാൾ റാസിയുടെ തളർച്ചയാണ് അവളെ നൊമ്പരപ്പെടുത്തിയത്. താൻ ചിന്തിച്ചതിനേക്കാൾ ഇരട്ടിയായി ധൈര്യം സംഭരിച്ചേ മതിയാവൂ എന്നവൾ ഓർത്തു. അല്ലെങ്കിൽ ഈ പ്രതിസന്ധി തനിക്ക് തരണം ചെയ്യാൻ സാധിക്കില്ല. ലാ ഇലാ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ നിമിഷം അവൾ ആ ദുആ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അല്ലാഹ്, നീ നീ ഞങ്ങളെ കാക്കണേ. നീയല്ലാതെ ഒരാൾക്കും ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി തരണമേ റബ്ബേ. അവൾ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഗർഭപാത്രം മുഴുവനായിട്ട് എടുത്തു കളയേണ്ടി വരും. അങ്ങനെ വന്നാൽ നൂറയ്ക്ക് ഒരിക്കൽ കൂടി ഗർഭം ധരിക്കാനോ ഒരു കുഞ്ഞിനെ പ്രസവിക്കാനോ സാധിക്കില്ല. ഡോക്ടറുടെ വാക്കുകൾ അവളുടെ ചെവിയിൽ വീണ്ടും വീണ്ടും അലയടിച്ച് കൊണ്ടേയിരുന്നു. അങ്ങനെ വന്നാൽ അങ്ങനെ ഒരു ചിന്ത പോലും അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന റാസിയെ എവിടെയും പരാജയപ്പെടുത്താൻ അവൾ ആഗ്രഹിച്ചില്ല. എന്തൊക്കെ സഹിച്ചിട്ടാണെങ്കിലും ഈ കുഞ്ഞിനെ അവൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുമെന്ന അവൾ ഉറച്ച തീരുമാനം എടുക്കുകയായിരുന്നു. ഡോക്ടറോട് നന്ദി സൂചകമായി ഒന്ന് ചിരിച്ചുകൊണ്ട് റാസിയുടെ കൈ പിടിച്ചവൾ പുറത്തേക്കിറങ്ങി. റിപ്പോർട്ടുകളെല്ലാം ഹോസ്പിറ്റലിൽ തന്നെ സൂക്ഷിക്കുന്നത് കൊണ്ട് അത് റാസി കാണുമെന്നൊരു ഭയം നൂറയ്ക്ക് ഉണ്ടായിരുന്നില്ല. നൂറയും റാസിയും പുറത്തേക്ക് പോയപ്പോൾ തന്നെ ഡോക്ടർ ഫോൺ എടുത്ത് അഫ്സൽ ഡോക്ടറുടെ നമ്പർ തിരഞ്ഞു നോക്കി. പക്ഷേ നൂറയുടെ വാക്കുകൾ അവരുടെ മനസ്സിൽ തിങ്ങി വിങ്ങി വന്നതും അവരാ ശ്രമം ഉപേക്ഷിച്ചു കളഞ്ഞു. പിന്നെ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോടുള്ള ചെറിയ സ്വാർത്ഥതയും അവരിൽ ഉണ്ടായിരുന്നു. എന്തു തന്നെയായാലും ആ നിമിഷം അവർ നൂറയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു.
ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.